ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഉത്സവാഘോഷങ്ങൾക്ക് തൂത തട്ടകമൊരുങ്ങി. തിങ്കളാഴ്ച കാളവേലയും ചൊവ്വാഴ്ച പൂരവും ആഘോഷിക്കും. എ, ബി വിഭാഗങ്ങളിൽ 15 വീതം ആനകൾ പൂരത്തിന് അണിനിരക്കും. രണ്ട് വിഭാഗങ്ങളിലും ചമയ പ്രദർശനവും ഉണ്ട്. തൂത ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല തിങ്കളാഴ്ചയും പൂരം ചൊവ്വാഴ്ചയും ആഘോഷിക്കും. കൂടിക്കാഴ്ചയും കുടമാറ്റവുമാണ് തൂതപൂരത്തിന്റെ സവിശേഷത. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെ കാളവേല പുറപ്പെടും. വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും ചവിട്ടുകളിയുമെല്ലാം അകമ്പടിയേകും. പൂരത്തിന്റെ മുന്നോടിയായി എ, ബി വിഭാഗങ്ങൾ ചമയ പ്രദർശനം നടത്തും.
പക്ഷേ തൂതപൂരത്തിന്റെ ബി വിഭാഗത്തിന്റെ ചമയ പ്രദർശനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 14 ദേശങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അവരൊരു മനസ്സോടെ അവരുടെ ചമയങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അടുത്ത് ഈ പൂരത്തിന് വരുന്ന സമയത്ത് ഞങ്ങളുടെ പെർഫോമൻസ് ഈ രീതിയിലാണ് എന്ന് കാണിക്കാൻ, അത് തിരക്കില്ലാതെ ആളുകൾക്ക് വന്ന് കാണാനുള്ള ഒരു സൗകര്യം എന്നുള്ള അർത്ഥത്തിലാണ് ബി വിഭാഗം ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ 17 ജോഡി കുടകൾ ബി വിഭാഗം ഈ വർഷം മാറ്റുന്നുണ്ട്.
തിങ്കളാഴ്ച രാവിലെ 10 മുതൽ എ വിഭാഗം കാറൽമണ്ണ വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് ഹാളിലും ബി വിഭാഗം തൂത സർഗ ഓഡിറ്റോറിയത്തിലും ചമയ പ്രദർശനം ഒരുക്കും. സ്ത്രീകൾക്ക് പൂരം കാണാൻ പ്രത്യേക സൗകര്യമൊരുക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, അതുപോലെ തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി കേശവൻ തുടങ്ങിയ നല്ലൊരു നിര ബി വിഭാഗത്തിലും, അതുപോലെ പുത്തൻകുളങ്ങര അർജുനൻ, അതുപോലെ പുതുപ്പള്ളി സ്വാദു ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ ആനകൾ എ വിഭാഗത്തിലും അണിനിരന്നുകൊണ്ട് രണ്ടു വിഭാഗമായി എ, ബി വിഭാഗങ്ങളായിട്ട് പൂരം നടത്തുന്നതിന് വേണ്ടിയും, അതുപോലെ ദേവസ്വത്തിന്റെ ഒരു തടംപേറ്റുന്നതിന് വേണ്ടി ഗുരുവായൂർ ദേവസ്വത്തിന്റെ സിദ്ധാർത്ഥൻ എന്ന ആനയും ഉണ്ടായിരിക്കുന്നതാണ്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.